Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ് നിങ്ങൾ വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ് നിങ്ങൾക്ക് നാട്ടിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സൗദിയിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ സൗദിയിൽ ഇത് വന്നിട്ട് കുറച്ചായി. നിങ്ങൾ ജോബ് ഓപ്പണിംഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് O D P C dot Kerala dot government dot in എന്നുള്ള സൈറ്റിലാണ് കിട്ടുന്നത്. സൗദിയിലേക്ക് നമ്മൾ ആദ്യം കാണുന്നത് നോക്കുന്നത് സൗദിയിലേക്ക് പോകുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഇനി ട്യൂട്ടറിൻ്റെ ആണ് നിങ്ങൾ ആദ്യം കാണുന്നതെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്തൊന്ന് പോയാൽ മതി. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും recruitment of female B S C nurses to Ministry of Health Saudi Arabia. ഇവിടെ ഫീമെയിൽ നേഴ്സിന് മാത്രമേ ഇപ്പോൾ ഒഴിവുള്ളൂ. ബാക്കി സിമെറ്റിലെ വേക്കൻസിയാണ്, അത് ട്യൂട്ടറായിട്ടുള്ള vacancy, lecture vacancy, assistant professor vacancy, അത് മെയിൽസിനും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയാൽ മതി. ആദ്യം നമുക്ക് സൗദി അറേബ്യ ഏഴാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് അഞ്ചാം തീയതി വൈകുന്നേരമായി. ഇപ്പോൾ ആറ് ഏഴ് രണ്ട് ദിവസമേ ഉള്ളൂ. ഇതിന് അപ്ലൈ ചെയ്യുന്നവർക്ക് നാളെ തന്നെ അപ്ലൈ ചെയ്യാം. ഇതിനകത്ത് അവർ ഡേറ്റ ഫ്ലോ ചെയ്യണം എന്ന് പറയുന്നുണ്ട് സൗദിയിലേക്ക് പോകുന്നവർക്ക്. അപ്പോൾ അതിന് ശേഷം പ്രോമെട്രിക് ചെയ്താൽ മതി, പക്ഷേ ഡേറ്റ ഫ്ലോ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൗദി അറേബ്യയിലേക്ക് ഡേറ്റ ഫ്ലോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഞാനൊരു മാഡത്തിൻ്റെ നമ്പർ തരാം. അവർ ഡേറ്റ ഫ്ലോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിശ്വസനീയമായിട്ടുള്ളൊരു സ്ഥാപനമാണ്, കുറേ നാളുകളായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഫീമെയിൽ നേഴ്സിന് സൗദിയിലേക്ക് പോകുന്ന ഡീറ്റെയിൽസ് നോക്കാം. ഏകദേശം ഇന്ത്യൻ മണി ഒരു ലക്ഷം രൂപ ശമ്പളം പറയുന്നുണ്ട്. ഫുൾ ടൈം നേഴ്സായിട്ടാണ്. ഇത് രണ്ടാം തീയതി പോസ്റ്റ് ചെയ്തതാണ്. ഏഴാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. എല്ലാ അലവൻസും ഹൗസ് അലവൻസും ട്രാൻസ്പോർട്ടേഷനും എല്ലാം കൂടെ കൂടി നാലായിരത്തി നാനൂറ് റിയാൽ വരുന്നുണ്ട്. അതായത് ഏകദേശം ഇന്ത്യൻ മണി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ എന്ന് നമുക്ക് കൂട്ടാവുന്നതാണ്. അൻപത് വേക്കൻസിയാണ്. ഒരു വർഷം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. B S C nursing industry നേഴ്സായിട്ടാണ് കേട്ടോ പോകുന്നത്. B S C nursing department I C U, N I C U, P I C U, dialysis, O R, emergency, general nursing. Age limit നാൽപ്പത് വയസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓൾ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുത്തിട്ട് ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് അത് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. പുതിയ യൂസർ ആണെങ്കിൽ ഇവിടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ കാൻഡിഡേറ്റ് നിങ്ങൾ എംപ്ലോയർ ആയിട്ടല്ലേ, അപ്പോൾ നിങ്ങൾക്ക് രജിസ്റ്റർ ആസ് എംപ്ലോയർ ഇവിടെ നിങ്ങൾക്ക് ഫിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ സൗദിയിൽ ഈ തൊഴിൽ വീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഡാറ്റ ഫ്ലോ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഡാറ്റ ഫ്ലോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡാറ്റ ഫ്ലോ ചെയ്ത് കൊടുക്കുന്ന ഒരു മാഡത്തിൻ്റെ നമ്പർ ഞാൻ തരാവുന്നതാണ്. എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വേക്കൻസി നോക്കാം. അടുത്ത വേക്കൻസി ഉള്ളത് സിമെറ്റാണ്. സിമെറ്റിലേക്കുള്ള വേക്കൻസിയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും സിമെറ്റിൻ്റെ വേക്കൻസി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. മെയ് പത്ത് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ പ്രസിദ്ധീകരിച്ചതാണ്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ആള് ആളെ കിട്ടുന്നില്ല. അതായത് lecturer, assistant professor, senior lecturer വേക്കൻസിയിലേക്കാണ് extend ചെയ്തിരിക്കുന്നത് മെയ് പത്ത് വരെ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കാവുന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിച്ചു ചോദിക്കുക. ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് പൂജ്യം നാല് ഏഴ് ഒന്ന്. രാവിലെ പത്ത് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്ക് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ വഞ്ചിയൂർ പി ഒ തിരുവനന്തപുരം അവർ ഫോൺ എടുത്ത് അവരുടെ ഡൗട്ടുകൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. കേരള സർക്കാർ സ്ഥാപനമാണ്, കോൺട്രാക്ട് ബേസിലാണ് സിമെറ്റ് വരുന്നത്. ലെക്ചർ അല്ലെങ്കിൽ ട്യൂട്ടർ തസ്തിക, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് ആണ് വേക്കൻസി ഉള്ളത്. Lecture tutor M S C nursing അല്ലെങ്കിൽ B S C nursing, post B S C nursing കഴിഞ്ഞവർക്ക് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. അത് ക്ലിനിക്കലാന്ന് പ്രത്യേകം പറയുന്നില്ല, അത് നിങ്ങൾക്കിപ്പോൾ ക്ലിനിക്കലായാലും കുഴപ്പമില്ല. പരമാവധി അൻപത് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. ജനറൽ വിഭാഗത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ, എസ് സി എസ് ടി നൂറ് രൂപ. സിമെറ്റ് വെബ്സൈറ്റിലുള്ള W W dot SIMET dot in എന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഒരു താനൂരിലുള്ള വേക്കൻസിയാണ്. താനൂർ മാത്രമല്ല, എറണാകുളത്ത് വേക്കൻസി ഉണ്ട്, പള്ളുരുത്തി വേക്കൻസി ഉണ്ട്, അതുപോലെ തളിപ്പറമ്പ വേക്കൻസി ഉണ്ട്, മലപ്പുറം ജില്ലയിലെ താനൂരുണ്ട് താനൂരുണ്ട്, അപ്പോൾ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പുണ്ട്. ഉദുമ വേക്കൻസി ഉണ്ടാവും കേട്ടോ. ഉദുമ, മലമ്പുഴ ഒക്കെ വേക്കൻസി ഉണ്ടാവുന്നതായിരിക്കും. ജസ്റ്റ് നമുക്ക് നോക്കാം, ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നോക്കാം. മലമ്പുഴ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത്തിനാലാം തീയതി വരെയാണ് ഈ ഒരു ഇരുപത്തഞ്ച് നാല് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി വരെയാണ്. പക്ഷേ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഇവരെ ആളെ ഇവർക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇവർ വീണ്ടും അപേക്ഷിക്കാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. സൈറ്റിൽ വരിക, ഇവിടെ ഹോം ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തിക തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഓൺലൈനായിട്ട് ഇവിടെ ഓക്കെ കണ്ടില്ലേ, തളിപ്പറമ്പ ഡിസ്ട്രിക്റ്റിലേക്കുള്ള വ്യൂ ഓൾ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എല്ലാം കാണാൻ സാധിക്കും കേട്ടോ. എല്ലാം തന്നെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, മെയ് പത്ത് വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ. നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക ഈ വേക്കൻസിയുടെ കാര്യങ്ങളൊക്കെ. അതുപോലെ ഇതുവരെയുള്ള വേക്കൻസി ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ്, ക്ലാസ്സുകൾ അറിയുന്നതിന് വേണ്ടി നമ്മുടെ nurse queen ആപ്പിൽ ജൂലൈ പതിനെട്ടാം തീയതിയുള്ള സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാവുന്നതാണ്. D M E staff നേഴ്സിനുള്ള ക്ലാ ക്ലാസ്സുകൾക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു സൗദിയിലേക്കുള്ള ഡാറ്റ ഫ്ലോയ്ക്ക് വേണ്ടി എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാം. All the best.